വാക്കുകൾക്ക് പ്രസക്തിയില്ലാത്ത സന്ദർഭമാണിതെന്നറിയാം എങ്കിലും പറയാതെ വയ്യ വയ്യനാരായണ നിങ്ങളുടെ വ്യക്തിപരവും കുടുംബപരവുമായ വഴക്കുകളുടെ നിരന്തര വൈര്യത്തിന്റെ കുലപ്പോരി ഇരയാണ് ഈ കിടക്കുന്ന കുട്ടി അതെ നിങ്ങളാണ് ഇതിന്റെ ഉത്തരവാദി നിങ്ങൾ കൊല്ലുകയായിരുന്നു ഈ പിഞ്ചു കുഞ്ഞിനെ

ഇനിയും നിരപരാധികൾ നിങ്ങളുടെ താന്തോന്നി തരത്തിന്റെ പടപ്പുറപ്പാടിന്റെ പേരിൽ ബലി കൊടുക്കരുത് എനിക്കതേ പറയാനുള്ളൂ ഈ പാവം ജനങ്ങൾക്ക് ധീരനായ നേതാവും കാണപ്പെട്ട ദൈവവുമാണ് നിങ്ങൾ അവരെ ഇനിയും വഞ്ചിക്കരുത് നിങ്ങൾക്ക് വേണ്ടി കൊല്ലാനും ചാവാനും ഇവരിൽ പലരും തയ്യാറായെന്ന് വരാം പക്ഷേ ഉപയോഗിക്കരുത് ആയുധമാക്കരുത് ഈ പാവങ്ങൾ യാത്ര പറയുകയാണ് എങ്ങോട്ട് പോകുന്നു ലക്ഷ്യമല്ല പ്രധാനം പോകുന്നു പെരുമാൾപുരത്തിന് പുറത്തേക്ക് എന്തുണ്ടായി അതിനു വേണ്ടി നാട്ടുകൂട്ടം വിളിക്കാൻ ഞാൻ പറഞ്ഞതായി നിങ്ങൾ അവരോട് പറയണം എന്നിട്ട് കുട്ടികൃഷ്ണന്റെ പ്രസംഗത്തിന്റെ പൊരുൾ അവർക്ക് മുമ്പിൽ അവതരിപ്പിക്കണം ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കാൻ അവരുടെ നേതാവിനെ തള്ളി പറയുമോ അവന്റെ ശ്രമമല്ലായിരുന്നു അത് അറിയാം നന്നായിട്ടറിയാം പക്ഷേ നാട്ടുകൂട്ടം ഒരേ സ്വരത്തിൽ പറയണം ഞാൻ തെറ്റുകാരനല്ലെന്നും ഒരു വേറിട്ട ശബ്ദം എന്നെ പരിചാരികയാണെങ്കിൽ ഞാൻ അർഹനല്ല പെരുമാൾപുരത്ത് കഴിയാൻ ശിക്ഷ വിധിക്കാൻ ചെയ്യാനോ വേണം അറിയണം അവരോരോരുത്തരുടെയും മനസ്സ് അതിനാണ് നാട്ടുകൂട്ടം വിളിക്കാൻ പറഞ്ഞത് എന്റെ സാന്നിധ്യത്തിൽ സത്യം പറയാൻ മടി മടികാണിച്ചു എന്ന് വരാം ആ കുരുന്നിന്റെ മരണത്തിന് ഉത്തരവാദി ഞാനാണെന്ന് ഒരാളുടെ മനസ്സിൽ തോന്നിയാൽ അതിൻ്റെ അർത്ഥം നാരായണന് പിഴിച്ചു അതുകൊണ്ടാണ് എന്റെ അഭാവത്തിൽ ഇത് ചെയ്യാൻ ഞാൻ നിങ്ങളോട് പറയുന്നു വഴി തടയരുത് പെരുമാൾപുരത്തിന്റെ തീരുമാനം അറിയിക്കുക പലായനത്തിനും പുനരാഗമനത്തിനും തയ്യാറാണ് നാരായണൻ അനുസരണയുള്ള പ്രജയം പോലെ രാജ്യഭ്രഷ്ടനായ ചക്രവർത്തി സാമ്രാജ്യം നഷ്ടപ്പെട്ട് ഈ പെരുവഴിയിലേക്ക് നീ വരുന്ന നാളും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറെ ആയി ഞാൻ ജനമെന്ന മാട്ടുകൂട്ടത്തിന് ഉരുളിനെ പദാർത്ഥത്തിന് വിറ്റും വാങ്ങിയും കൂട്ടിക്കൊടുത്തും കൈവിട്ടും പിടിച്ചു നിർത്തിയും രാഷ്ട്രീയ കച്ചവടം നടത്തുന്ന എന്റെ വർഗത്തിലെ ഏതൊരുവന്റെയും ശത്രു നീയാണ് നടപ്പ് വ്യവസ്ഥകളിൽ നിന്ന് വേറിട്ട് പെരുമാൾപുരങ്ങൾ നാട്ടിൽ വർദ്ധിച്ചാൽ പണി വേറെ അന്വേഷിക്കേണ്ടി വരും ഞങ്ങൾക്ക് അതുകൊണ്ട് നാരായണ എന്റെ പൊളിറ്റിക്കൽ എക്സിസ്റ്റൻസിന് ഭീഷണിയാവുന്നതിനെ തല്ലിസഹത്തെ പറ്റും എനിക്ക് നിന്റെ ശബ്ദം വേദവാക്യമായി നെഞ്ചിലേറ്റി ആറ്റിൻ പറ്റം ആ പെൺകുട്ടിയുടെ പിണത്തിനെ സാക്ഷി നിർത്തി ഞാൻ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ടുണ്ട് അതാണ് പെരുമാൾപുരത്ത് നിന്ന് ഇറങ്ങിപ്പോന്നപ്പോ നിന്റെ വഴി അവർ തടയാതിരുന്നത് നീ ഒടുങ്ങണം പരമ്പരയും മണ്ണിനും പൊണ്ണിനും പെണ്ണിനും വേണ്ടി നിന്റെ പൂർവീകരണം നടത്തിയ കളികളിൽ അംഗങ്ങളിൽ അറിയാതെ പോയ വേലപ്പൻ പൂശാരിമാരുടെ അനന്തര തലമുറയുടെ സ്വപ്നമാണത് അച്ഛന്റെ തങ്ങും തണലുമില്ലാതെ വളർന്നവൻ ആ കുട്ടിക്കൃഷ്ണൻ ആ വളർച്ചയുടെ ഓരോ പടവിലും എന്നെ മുന്നോട്ട് നയിച്ച ശക്തി ഒരു നാൾ കാളിയാർ മഠത്തിലെയും ദേവർ മഠത്തിലെയും പിൻ തലമുറ തമ്മിൽ ആയുധമെടുത്ത് ചോര വീഴ്ത്തി ചാവുന്നത് കാണും ഞാൻ എന്ന് വിശ്വാസമായിരുന്നു ഇതാ അതിന്റെ വേദിയാണ് ഈ മണ്ണ് കാത്തിരിപ്പുണ്ട് കാളിയാർ മറ്റം ഗിരിയും കൂട്ടരും നിന്നെ ഒന്നുകിൽ അവന്റെ കൈകൊണ്ട് നീ അല്ലെങ്കിൽ അവനെ കൊന്ന് നീ ജയിലിലേക്ക് എങ്കിൽ തിരിച്ചിറങ്ങി വരും കാലം പെരുമാൾപുരമെന്ന നിന്റെ ആ കനാൻ ദേശത്ത് എന്റെ പാർട്ടിയും ഞാനും തട്ടകം പണിഞ്ഞിരിക്കും ചെല്ലേ മരണക്കിണിയിലേക്കോ കൊലക്കത്തി എടുക്കാനോ എനിക്കൊന്ന് കാണണം ഈ ഒടുക്കത്ത അംഗം പൊലയാടി വർഷം അഞ്ച് കഴിയുമ്പോ നാട്ടിലെ പള്ളിക്കൂടത്തിന്റെ വരാന്തകളിൽ വരി നിന്ന് ചൂണ്ടുവിരലിൽ കറുത്ത പുള്ളി കുത്തി നിന്റെയൊക്കെ പേരിനും ചിഹ്നത്തിനും നേർക്ക് പ്രാർത്ഥനയോടെ ചീലുകുത്തി തിരുവനന്തപുരത്തേക്കും ഡൽഹിക്കും നിന്റെ വർഗത്തെ കയറ്റി വിടുമ്പോ നീ പറഞ്ഞ മാറ്റുകൂട്ടം ചില സ്വപ്നങ്ങൾ കാണാറുണ്ട് ആ സ്വപ്നത്തിന് ആണടാ നീയൊക്കെ കറൻസി നോട്ടിനും കുപ്പിക്കും അന്തിക്കൂട്ടിന് കിട്ടുന്ന ചായം തേച്ച മാംസത്തിനും വിൽക്കുന്നു ി ഉഷ്ണിച്ച് വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോ ഉളിപ്പും മാനവും ഇല്ലാതെ ഛർദിച്ചതെല്ലാം വിഴുങ്ങാനും ഉലഭ്യം പറഞ്ഞു നടന്നവനെ പങ്കാളിയാക്കാനും അതിനെ നാണക്കേടില്ലാതെ ന്യായം പറഞ്ഞ് ന്യായീകരിക്കാനും കഴിയുന്ന നീ അടങ്ങുന്ന നീയടങ്ങുന്ന തന്തയില്ലാപ്പട ഭയക്കുന്നുണ്ടല്ലേ ഭയക്കണം വെള്ളക്കാരൻ വെറ്റൊഴിഞ്ഞു പോയി ഇരിപ്പടങ്ങളിൽ മാറി മാറി കയറിയിരുന്ന് ദരിദ്ര കോടികളുടെ അണ്ണാക്കിലേക്ക് കഴുകാതെ തള്ളിക്കയറ്റുന്ന ജനാധിപത്യം എന്ന പേരുള്ള ഭരണത്തിന്റെ ചെങ്കോലുണ്ടല്ലോ അത് വെട്ടിയരിഞ്ഞ് പട്ടിക്കറിഞ്ഞു കൊടുക്കാൻ ഇന്നാട്ടിലെ ജനങ്ങൾക്ക് കഴിയുന്ന ദിവസം വിദൂരമല്ല തള്ള തള്ളചത്താൽ ആ ശവം കെട്ടിവലിച്ചു നാടനുകളെ വോട്ട് തണ്ടാൻ മടിക്കാത്ത നീ എന്താ കരുതിയേ ആ പാവം കുഞ്ഞിന്റെ മൃതശരീരത്തിനു മുന്നിൽ നീ നടത്തിയ പ്രസംഗം കേട്ട് എന്റെ ജനത വീണു പോയെന്നോ നാരായണൻ ആരും കൈവിട്ടിട്ടില്ലടാ പുറകിൽ വിട്ടിട്ട് പോന്ന മണ്ണിലല്ല നാരായണൻ ജീവിക്കുന്നത് പെരുമാൾപൂരത്തെ ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിലാണ് ഈ പകയുടെ പ്രതികാരത്തിന്റെ കഥ പറഞ്ഞല്ലോ വേലപ്പൻ പൂശാരി എന്ന നിന്റെ തന്ത അരക്കുപ്പിക്കളിനും അഞ്ചു നൂറിന്റെ നോട്ടിനും വേണ്ടി എന്നെ ഒറ്റ കൊടുത്തവനാണ് കള്ളസാക്ഷി പറഞ്ഞവനാണ് തെറ്റുകൾ പറയാനും ക്ഷമ ചോദിക്കാനും എന്ന വൃദ്ധനെ ഒരു നോട്ടം കൊണ്ടുപോലും നാരായണൻ വേദനിപ്പിച്ചിട്ടില്ല ആയകാലത്ത് മൂപ്പിൽ കുഞ്ഞമൂന്നാരുടെ ചൂലായും ചൂട്ടുകെട്ടായും നടന്ന നിന്റെ ഓർത്ത് സഹതാപിക്കുന്നതിന് പകരം എന്റെ ശത്രുവായി പ്രഖ്യാപിച്ച് നിഴൽ യുദ്ധം നടത്തുകയല്ല വേണ്ടത് നാരായണന്റെ അന്ത്യം നീ കരുതുന്നത് പോലെ സംഭവിച്ചാൽ ഒരു കൊലക്കത്തിയിൽ ഉടുങ്ങിയാലും കൊലയാളിയായി തുറുങ്കിലടക്കപ്പെട്ടാലും പെരുമാൾപുരം അനാഥമാവിലിട നിന്റെ പാർട്ടിയും ബെബിചാരപ്പണം കൊണ്ട് തുന്നി അതിന്റെ കൊടിയും ആ മണ്ണിൽ ഉറക്കില്ല ഉറച്ച് നിൽക്കില്ല അതനുവദിക്കില്ല ആ നാടിന്റെ മക്കൾ കാരണം നാളിതുവരെ അവരെ നയിച്ചത് നിന്നെപ്പോലെ ഒരു രാഷ്ട്രീയ എമ്പോക്കിയല്ല പകരം സഹനത്തിന്റെ നന്മയുടെ ധർമ്മത്തിന്റെ ഭാഷയും ജീവിതവും അവരെ പഠിപ്പിച്ചവനാണ് അതുകൊണ്ടാണ് അവനെ അവർ പ്രജാപുതി എന്ന് വിളിക്കുന്നത് മണിമാർ എനിക്കവനെയാണ് കാണേണ്ടത് എന്റെ നാടിന്റെ വിളക്കായിരുന്ന പാവം കുട്ടിയുടെ അന്നത്തിൽ പാഷാണം കലക്കിച്ച പരമനാറിയെ മാറി വയ്ക്കണ എം എൽ എ എന്ന ജന്മത്തിനെയും മണ്ണിൽ പിറന്ന് വീഴുന്നതിന് മുമ്പേ കൊല്ലേണ്ടതായിരുന്നു ഗർഭാവസ്ഥയിൽ നിന്ന് ജാതകം പ്രവചിക്കാൻ ആകാശത്ത് മഹത്വാക്യങ്ങളൊന്നും മുഴങ്ങിയില്ല അതിന്റെ ശിക്ഷ അനുഭവിച്ചു പലരും അനവധി തവണ ഇവിടെ ഞാൻ ഉപേക്ഷിക്കുകയാണ് തകർന്ന അസ്ഥിബന്ധങ്ങൾ മുളവെച്ച് കെട്ടി ശേഷം ജീവിതം പിഴയ്ക്കാൻ വെറുതെ വിടുകയാണ് കാണും ഒരു ലക്ഷ്യം ഒരു കാരണം ഇത്രയും കാലം ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് എനിക്കോ ഈ ലോകത്തിനോ ഒരു ഉപകാരവും ഉണ്ടായിട്ടില്ല ഒരു സൽക്കർമ്മം ചെയ്യാൻ എന്നെ അനുവദിക്കേ ഞാൻ കൊല്ല ഇവനെ ഈ വൃത്തികെട്ട ജന്തുവിനെ ഇല്ല ഈ മിളേച്ചനക്കൊന്ന് നിങ്ങളുടെ കൈകൾ അശുദ്ധമാക്കണ്ട

അവൻ ഇന്നാൾ വരെ ഉപയോഗിച്ചിൽ വെച്ച ഏറ്റവും നികൃഷ്ടമായ ആയുധം അതാണ് കുമാരൻ ആ ആയുധം അവസാനം ഗിരിയെ തിരിഞ്ഞു കുത്തി എല്ലാ പാപങ്ങളും കഴുകിക്കളയട്ടെ ആകാശങ്ങളുടെ അധിപൻ്റെ ദയാവായ്പായ ഈ മഴ